ഹലോ, നമസ്കാരം. ഞാൻ അഞ്ജലി. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായോ? ആൻറ്റിയുടെ ഹാൻഡ്ലൂം സൊസൈറ്റിയിലാണ്. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ വീടിൻ്റെ പാല് കാച്ചാകാറായല്ലോ. പൊതുവേ പാല് കാച്ചൽ ദിവസം രാവിലെ എല്ലാവരും ഹാൻഡ്ലൂം സാരിയൊക്കെയാണ് ഉടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനും ആ ഒരു രീതി പിടിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഒപ്പം കുറച്ച് വിഷു കളക്ഷൻസും നിങ്ങൾക്ക് കാണിച്ചു തരാം. പോകാം വീഡിയോയിലേക്ക്. പാലുകാച്ചിന് എല്ലാവരും പ്യുവർ ഹാൻഡ്ലൂം സാരി തന്നെയാണ് ഉടുക്കുന്നത്, വെള്ള, അതിൻ്റെ കോമ്പിനേഷൻസ് അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ വന്നതും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ സാരിയാണ്. ഇപ്രാവശ്യം ഞാൻ ആദ്യം കാണിക്കുന്ന സാരി ഇതാണ്. ഒരു കപ്പപ്പഴ കളറാണ്. കപ്പപ്പഴ കളറും ഗോൾഡനും കൂടി മിക്സായി വരുന്ന സാരി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന കളക്ഷനിൽ എൻ്റെ കണ്ണിൽ ആദ്യം ഉടക്കിയ സാരി ഇതാണ്. നല്ല ഭംഗിയില്ലേ? അതേ കപ്പപ്പഴ കളർ സാരിയിൽ നമ്മൾ പ്ലെയിൻ സാരിയാണ് നേരത്തെ കണ്ടത്. സ്ട്രൈപ്സും കൂടി വരുമ്പോൾ കുറച്ചുകൂടൊരു കല്യാണ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയായിട്ടത് മാറും. കപ്പപ്പഴ കളർ സാരി പ്ലെയിൻ സാരിയല്ല, സ്ട്രൈപ്സ് ഉള്ള സാരി. നല്ല സാരി അല്ലേ? സാരികളെല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ ഉണക്ക് പാവിൻ്റെ സാരി ആകുമ്പോൾ കുറച്ചുകൂടി അത് തൂവൽ പോലെ ലൈറ്റ് വെയിറ്റ് ആവും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. സിമ്പിൾ സാരിയാണ്. ചിലപ്പോൾ ഇതുപോലൊരു സാരി ആയിരിക്കും ഞാൻ എടുക്കുന്നത്. ബ്ലാക്ക് കളർ കോമ്പിനേഷൻസ് ഇഷ്ടമാണ്. ഉണക്കുപാവിൻ്റെ സാരിയാണ്. നല്ല ഭംഗിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണ്. സിമ്പിൾ സാരി. ഹാൻഡ്ലൂം സാരികൾ കുറച്ച് വെറൈറ്റി ആകുന്നത് അല്ലെങ്കിൽ നല്ല ഭംഗിയാകുന്നത്, കാഴ്ചയ്ക്ക് കൂടുതൽ ഭംഗി തരുന്നത് അതിൻ്റെ കോമ്പിനേഷനിൽ എന്തെങ്കിലും ഡിഫറൻസ് വരുമ്പോഴാണ്. കണ്ടോ, ഇത് അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷനാണ്. ബ്ലൂവിൻ്റെ കളർ ചേഞ്ചുകൾ വരുമ്പോൾ അത് ഉറപ്പായിട്ടും ഫോട്ടോസിനും വീഡിയോസിനും നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ഉണക്കുപാവിൻ്റെ സാരിയാണേ. എല്ലാ പ്രാവശ്യവും നമ്മുടെ ഹാൻഡ്ലൂം സാരികളിൽ ഒരു സൂപ്പർ സ്റ്റാർ സാരി ഉണ്ടാവും. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സാരികളിൽ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ സാരിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്, നമുക്കങ്ങനെ എളുപ്പം കിട്ടാത്ത തരത്തിലുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഫുൾ സ്ട്രൈപ്സ് വരുന്ന സാരി. ഇത് ഞാനൊന്ന് ക്ലോസപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സാരി നിങ്ങൾ മറന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു സാരി എടുത്ത് അതിനെ ഒരു ഡ്രസ്സായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് സെയിം സാരി തന്നെ അവൈലബിൾ ആണ്. സെയിം ഡ്രസ് മെറ്റീരിയൽ നമുക്ക് ചെയ്യാം. ഡ്രസ്സായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ ഒരു ഹാഫ് സാരി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് സാരിയും കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് പുതിയ കളർ കോമ്പിനേഷൻസ് നമ്മൾ കണ്ടു. എൻ്റെ കണ്ണിന് ഇഷ്ടപ്പെടുന്ന സാരിയല്ല നമ്മുടെ അമ്മുക്കുട്ടിക്ക്, നിരഞ്ജനയ്ക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അവളോട് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു സാരി എടുത്തു നോക്കൂ, നിനക്ക് നിൻ്റെ ഇഷ്ടം എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണം എന്ന്. അപ്പോൾ അമ്മ പെട്ടെന്ന് സെലക്ട് ചെയ്തത് ഈ സാരിയാണ്. തുളസി കതിറിൻ്റെ ഡിസൈനാണ്. വിഷു സ്പെഷ്യലായിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റുന്നൊരു സാരിയാണ്. പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. നമ്മളത് പ്രിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പ്രിൻറ്റിനൊന്നും എത്ര കഴുകിയാലും ഒരു ബുദ്ധിമുട്ടും വരില്ല. കുളിർമ തരുന്നൊരു സാരിയാണ്. അമ്മക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സാരി നമ്മുടെ ന്യൂജൻ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാരിയാണ് കേട്ടോ. അതുപോലെ പ്രിൻസ് ആണ് അവർക്ക് താല്പര്യം. അപ്പോൾ കണിക്കൊന്ന, വിഷു സ്പെഷ്യൽ കണിക്കൊന്ന ഡിസൈൻ. ചില കോമ്പിനേഷൻസ് എവർഗ്രീൻ കോമ്പിനേഷൻസ് ആണ്, ട്രഡീഷണൽ ഡിസൈൻസ് ആണ്. അങ്ങനെ ഒരു ട്രഡീഷണൽ പാറ്റേണിൽ വരുന്ന ഹാൻഡ്ലൂം സാരിയാണ് ഈ സാരി. നല്ല രസമുള്ളൊരു സാരിയാണ്. ഏ അടിപൊളി combination, orange with black. Handloom സാരികളിൽ ഒരുപാട് കളർ സാരികൾ നമ്മൾ കണ്ടു. ഇപ്രാവശ്യം കളർ സാരികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഈ സാരിയാണ്. ഗ്രീനിൻ്റെയും ബ്ലാക്കിൻ്റെയും ഗോൾഡിൻ്റെയും മനോഹരമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. എത്ര ഭംഗിയുള്ളൊരു സാരിയാണ്. നനച്ച് നനച്ച് ഉപയോഗിക്കാം, എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ തന്നെ നിൽക്കും. പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ അല്ലേ? വീണ്ടും അടിപൊളി ഒരു കോമ്പിനേഷനിൽ വരുന്ന ഉണക്ക് പാവ സാരിയാണ്. ഒരു ഹാൻഡ്ലൂം സാരിയാണ്, പ്യുവർ ഹാൻഡ്ലൂമാണ്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ സാരികളും പ്യുവർ ഹാൻഡ്ലൂമാണ്. പക്ഷേ അതിൽ ഇപ്രാവശ്യത്തെ കളക്ഷനിൽ സ്പെഷ്യൽ കളക്ഷൻ ഉണക്കുപാവിൽ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഫുൾ ബൂട്ട ഡിസൈൻസ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഉണക്കുപാവിലെ സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. സാധാരണ ഹാൻഡ്ലൂം സാരിയേക്കാൾ ലൈറ്റ് വെയിറ്റ് ആണ്. സുഖമാണോ?
സുഖം.
സാരി നെയ്തല്ലേ?
ആ.
അപ്പോൾ നെയ്ത്തുകാർ ഇങ്ങനെയാണ് സാരി നെയ്ത് കൊണ്ടുവരുന്നത്. പിന്നെ ഇത് അയണിങ്ങിന് പോകും. അതിനുശേഷമാണ് മടക്കി നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ സാരി മാറുന്നത്. നല്ല സാരി, ഒരു പിങ്ക് സാരി ഇഷ്ടപ്പെട്ടോ? കഴിഞ്ഞ വീഡിയോയിൽ പച്ച കളർ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പച്ച കളർ സാരികൾക്ക് അല്ലെങ്കിൽ ആ കര വരുന്ന സാരികൾക്ക് നല്ല ഡിമാൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസും ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വലിയ വലിയ കളം കളം ഡിസൈൻസ് ആണ് ത്രൂ ഔട്ട് the body നമ്മൾ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും സ്പെഷ്യലാണ്. ഇപ്പോൾ പച്ച സാരികളിലെ പച്ചക്കര വരുന്ന സാരികളിലെ എല്ലാ കോമ്പിനേഷൻസും പോസിബിൾ ആയിട്ടുള്ള എല്ലാ ഡിസൈൻസും സൊസൈറ്റിയിൽ അവൈലബിൾ ആണ്. വരണേ, വാങ്ങണേ. ഇത് കണ്ടോ, നല്ല സാരി അല്ലേ? Silver with blue. Blue normal blue അല്ല, നമ്മൾ എപ്പോഴും കാണുന്ന തരത്തിലുള്ള ഒരു ബ്ലൂ അല്ല, ഒരു സ്പെഷ്യൽ ബ്ലൂ ആണ്. നല്ല രസമുള്ളൊരു സാരിയാണ്. പച്ച കളറിൽ ഓൾമോസ്റ്റ് എല്ലാ പാറ്റേൺസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് വന്നാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കില്ലേ എന്നുള്ള തോന്നലിൽ നമ്മൾ നെയ്തുണ്ടാക്കിയ ഒരു സാരിയാണ് ഇത്. ഇത് മതി, ഇത് വേണം എന്നാണോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണം. ഒന്ന് സാരി ഓപ്പൺ ചെയ്ത് കാണണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും പറഞ്ഞാൽ മതി, ഓപ്പൺ ചെയ്ത് കാണിക്കാം. കുറച്ച് കാലതാമസം ഉള്ളത്, ചെറിയൊരു താമസ സൗകര്യം ഉള്ളത് അവർക്കത് ഹാൻഡിൽ ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ ചോദിച്ചാൽ മതി, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. അമ്മ പറയുന്നു ഇത് പൊളി സൂപ്പർ സാധനം എന്ന്. പട്ടുപാവാടയൊക്കെ തയ്ക്കാൻ കൊള്ളാം എന്ന് അമ്മ പറയുന്നു. നല്ല രസമുള്ളൊരു സാരി. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ തയ്പ്പിച്ച ഒരു ഡ്രസ്സ് ഓർമ്മയുണ്ടോ? അത് ഈ സാരിയെ കൺവേർട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സായിരുന്നു. അത് വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. ഇത് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത സാരിയാ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. വിഷുവിന് പൊളിക്കും അല്ലേ?
അയ്യോ, പ്രിന്റഡ് സാരികളോട് ഒരു ക്രേസ് ഉള്ള ആൾക്കാർക്ക് ഒരു ചെറിയ കര കൊടുത്തതിന് ശേഷം നമ്മളൊരു വലിയ താമര പ്രിന്റ് ചെയ്തെടുത്ത സാരിയാണിത്. അമ്മൂന് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ന്യൂജൻ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷനാണ്. ഇത് പവർ ലൂം അല്ല, പ്യുവർ ഹാൻഡ്ലൂം ആണ്. ക്ലൈമറ്റിന് ഏറ്റവും അനുയോജ്യം, നമ്മുടെ പാരമ്പര്യത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു സാരി. തീർച്ചയായിട്ടും ഒരു ഹാൻഡ്ലൂം സാരി നിങ്ങളുടെ വാർഡ്രോബിൽ ഉണ്ടാകണം. പർച്ചേസ് ചെയ്യൂ.
ഇതിന്റെ സാധനമൊക്കെ പട്ടുപാവാട വെക്കാം.
അമ്മ പറഞ്ഞ എങ്ങനെയാണെന്നറിയോ? പ്രിന്റ് സാധനമൊക്കെ പട്ടുപാവാട വയ്ക്കാൻ കൊള്ളാന്ന്. നല്ല സാരി. ഈ സാരി മിക്കവാറും എല്ലാവരും ചോദിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അയ്യോ, ഒരു പാവം സാരി എന്ന് പറയാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാരി, പക്ഷേ പാറ്റേൺ നമ്മൾ കൊടുത്തിട്ടുണ്ട് ത്രൂ ഔട്ട് the body. ബ്ലൂവിൻ്റെ കോമ്പിനേഷൻ എപ്പോഴും പ്രിയപ്പെട്ടതാണ്. അങ്ങനെ എങ്ങനെയൊന്നും നമുക്ക് തപ്പിക്കിട്ടാത്ത ഒരു സ്പെഷ്യൽ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. മജന്ത ടിൻറ്റിലുള്ള റെഡ് ആണ് എന്ന് പറയാൻ വേണമെങ്കിൽ. ഇതിലേത് സാരിയായിരിക്കും നമ്മൾ എടുത്തത്? അത് അറിയണം എന്നുണ്ടെങ്കിൽ പാലുകാച്ചിൻ്റെ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യൂ. എന്താണ് പാലുകാച്ച്, ഞങ്ങളെ വിളിക്കില്ലേ, ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനത് മനസ്സിലാക്കുന്നു. പക്ഷേ എത്ര പേരെ എന്ന് പറഞ്ഞാണ് നമ്മൾ വിളിക്കുക? ഉറപ്പായിട്ടും വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് വരും. കാണുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്നും വീഡിയോസിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ പേജിൻ്റെ ശക്തി. Okay, thank you, bye. തീർന്നോ ആൻറ്റി ചോദിക്കുന്നില്ല, ഒരു സാരിയും കൂടെ ഉണ്ട്. എല്ലാം നല്ല സാരിയാണല്ലോ എന്നായിരിക്കും വിചാരിക്കുന്നത് അല്ലേ? അതെ, എല്ലാം നല്ല സാരിയാണ്. ഇത് റെഡ് അല്ല, ഇത് മജന്തയാണ്. ഇത് മജന്തയാണ്, മജന്ത സാരിയാണ് നെയ്ത് കൊണ്ടുവന്ന നല്ല രസമുള്ളൊരു സാരിയാണ്. ഇതിങ്ങനെ എടുത്ത് വെക്കുമ്പോഴേ നമുക്ക് ആ ഒരു തെളിച്ചം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതിയാവും. ഈ സാരിയുടെ അടുത്തൊരു സ്പെഷ്യൽ സ്നേഹം, ഇത് സെറ്റ് മുണ്ടുവാണ്. നേരത്തെ കാണിച്ച കോമ്പിനേഷനിലെ സെറ്റ് മുണ്ടുവാണ്. ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസ് പീസ്, നേരിയത് മുണ്ട്, ചൂടപ്പം പോലെ ഇരിക്കുന്ന സാരിയും സെറ്റ് മുണ്ടുമാണ്. ഇപ്പം നെയ്ത് കൊണ്ടുവന്നതേ ഉള്ളൂ. നല്ലൊരു കോമ്പിനേഷനാണ്, സിമ്പിൾ ഡിസൈനാണ്, പക്ഷേ അതിനതിൻ്റേതായിട്ടുള്ളൊരു പ്രൗഢിയുണ്ട്. കല്യാണ സീസണായി ബ്രൈഡ്സിന് പറ്റിയ ഒരു ഹെവി ബോർഡർ വരുന്ന സെറ്റ് മുണ്ടും നേരിയതുമാണ്. സ്ട്രൈപ്പ് ഡിസൈൻസ് ആണ്. ത്രൂ ഔട്ട് the body നമുക്ക് സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെയും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഗോൾഡൻ കര മാത്രമായിട്ട് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ കാശിമാലയുടെ ഡിസൈൻസ് നമുക്ക് ആ കരയിൽ കൊടുത്തിട്ടുണ്ട്. സെറ്റ് മുണ്ടും നേരിയതും ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. ഒരു പുടവയും കവണിയുമാണ്. കല്യാണക്കുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാ. കാരണം സ്ട്രൈപ്സിൽ നമ്മൾ ഹെവി ഒരു താമര ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, കണ്ടോ, നല്ല ഭംഗിയാ. കുറച്ചധികം കഷ്ടപ്പെട്ട് നെയ്തെടുത്ത ഒരു സാരിയാണ്. നല്ല ലേബർ ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇത് നെയ്ത്തുകാരിൽ നിന്നും ഡയറക്റ്റ് സംഭരിക്കുന്ന സൊസൈറ്റികളാണ്. പാറ്റേൺ ആണ്, കളേർഡ് ആയിട്ടുള്ള ഒരു തീ പോലത്തെ ഒരു ഡിസൈനാണ് ഈ സാരിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പച്ച പച്ച ബ്ലൗസോ റെഡ് ബ്ലൗസോ ഒക്കെ ഇട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. സെറ്റ് മുണ്ടും നേരിയതുമാണ്. പുടവയും കവണിയും സെലക്റ്റഡ് ആയിട്ട് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. സൊസൈറ്റിയിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതാണ് നമ്മളും ആഗ്രഹിക്കുന്ന കാര്യം. നിങ്ങൾ എല്ലാവരും ഇവിടേക്ക് വരണം. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ ഇത് ബാലരാമപുരം ഉച്ചക്കടയാണ്. ഉച്ചക്കട ജംഗ്ഷൻ വന്നിട്ട് പയറ്റുവിള പയറ്റുവിള വരുന്ന റൂട്ടിലാണ്. പുലിവിള ഹാൻഡ്ലൂംസ് എന്നാണ് നമ്മുടെ സൊസൈറ്റിയുടെ പേര്. ആൻറ്റിയെ കാണാൻ പറ്റുമോ? തീർച്ചയായിട്ടും കാണാൻ പറ്റും. എന്നെ കാണാൻ പറ്റുമോ? ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഞാൻ ഈ പരിസരവാസി തന്നെയാണ്. എവിടെയാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല. എന്തായാലും ഇതെൻ്റെ നാട് തന്നെയാണ്, ബാലരാമപുരം ഉച്ചക്കട. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ഉറപ്പായിട്ടും മാർക്ക് ചെയ്തിരിക്കാം, പിൻ ചെയ്ത് വെച്ചിരിക്കാം. Okay, thank you, bye.